Hi friends, A V S ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയ്ക്കും ടേസ്റ്റിൽ ഒരു noodles തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം നമുക്ക് noodles വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റവിൽ ഒരു പാത്രത്തിൽ noodles വേവിക്കാൻ ആവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് noodles ചേർത്ത് കൊടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ആട്ട നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഇതിനു പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ നൂഡിൽസും എടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ച് ഹെൽത്തി ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ആട്ട noodles തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഏകദേശം ഒരു നാനൂറ് ഗ്രാം noodles ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ ഒരു അടപ്പുപയോഗിച്ച് അടച്ചു വെക്കാം. അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഓരോ നൂഡിൽസിനും വേവാനായിട്ട് അതിൻ്റേതായ സമയമെടുക്കും കേട്ടോ. ഇപ്പം നമ്മുടെ noodles പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. കുക്കിങ്ങിൽ തുടക്കക്കാരാണെങ്കിൽ ഇത് സ്ട്രെയിനറിലേക്ക് മാറ്റുമ്പോൾ ആവി കൊണ്ട് കൈ പൊള്ളാതെ സൂക്ഷിക്കണം. കുറച്ച് മാറി നിന്ന് ഒഴിച്ചാൽ മതിയാകും. സ്ട്രെയിനറിൻ്റെ അടിയിൽ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിച്ചൊഴിക്കാം. അതിനുശേഷം നല്ല തണുത്ത വെള്ളം ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ന്യൂഡിൽസിലുള്ള ചൂട് കൊണ്ട് കൂടുതൽ വെന്ത് പോവാതിരിക്കാനും പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനുമാണ്. ഇപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് മുട്ട ചിക്കി പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ചിക്കി പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും കുരുമുളക് പൊടിയുടെയും അളവൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പും നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മുടെ മുട്ട ചിക്കി പൊരിക്കാനും വേണ്ടി ഒരു പാൻ ചൂടാവാനായിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓയിൽ ചുറ്റിച്ചു കൊടുക്കുക. ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം.
ഇതുപോലെ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വേറൊരു കടായി ചൂടാവാനായിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കുക്കിംഗ് ഓയിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെളിച്ചെണ്ണയുടെ മണം ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് പൊതുവെ മണമില്ലാത്ത ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു വലിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഈ ഗരം മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ്. നമ്മൾ ഇതിലേക്ക് എരിവിന് ആവശ്യമായി ഒന്നും തന്നെ ചേർത്തിട്ടില്ല. രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ ക്യാരറ്റൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച കാപ്സിക്കവും ചുവന്ന കാപ്സിക്കവും നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ച കാപ്സിക്കത്തിനും ചുവന്ന കാപ്സിക്കത്തിനും ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് രണ്ട് കളറ് കാപ്സിക്കം എടുത്തതേ ഉള്ളൂ. ഇതിലേക്ക് ബീൻസ്, കാബേജ് പോലുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും എടുക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെജിറ്റബിൾസ് വേവിക്കുമ്പോൾ ഒരിക്കലും വെള്ളം ചേർത്ത് വേവിക്കരുത്. എങ്കിൽ പിന്നെ ഇത് ഓവർ കുക്കായിട്ട് വെന്ത് കുഴഞ്ഞു പോകും. മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഈ സമയത്ത് എരിവ് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഏതാണ് ഇല്ലാത്തത് അത് ചേർത്ത് കൊടുക്കാം. എരിവ് ഉപ്പൊക്കെ ഒരു പൊടിക്ക് മുന്നോട്ട് നിൽക്കണം. നമ്മൾ നൂഡിൽസ് ചേർക്കുമ്പോൾ അതിനും കൂടി പാകത്തിന് മസാല കറക്റ്റായിട്ട് വരണം. അതിനനുസരിച്ച് വേണം മസാല യോജിപ്പിച്ചെടുക്കാൻ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടില്ലേ ആ നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഉണ്ടാക്കിയ മസാലയൊക്കെ ഈ നൂഡിൽസിൽ എല്ലായിടത്തും ഒരുപോലെ കോട്ടായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും കോട്ടായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റിവെച്ച മുട്ട ചിക്കി പൊരിച്ചത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മസാലയൊക്കെ നൂഡിൽസിൽ നന്നായി പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കിടെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള noodles തയ്യാറായി വന്നിട്ടുണ്ട്. ഞാനിതിന് മുകളിലായിട്ട് വീഡിയോയ്ക്ക് ഒരു ഡെക്കറേഷന് വേണ്ടി അല്പം ടൊമാറ്റോ കെച്ചപ്പ് തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉറപ്പായും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thank.